ഇത്തരത്തിൽ സാഹസിക യാത്ര നടത്തുന്നവർക്കെതിരെ കുറച്ച് വിദ്യാർത്ഥികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെന്താണ് ചെയ്തതെന്ന് നോക്കാം. ഈ മൂന്നാർ ഗ്യാപ്പ് റോഡിലടക്കം സാഹസിക യാത്ര ആവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിമാലിയിൽ അപകടയാത്രയ്ക്കെതിരെ വിദ്യാർത്ഥികളുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഫൺ മാരത്തോൺ ബോധവൽക്കരണം. റീൽസ് അല്ല ജീവിതം എന്ന സന്ദേശം പതിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഫൺ മാരത്തോണിൽ പങ്കുചേർന്നത്.
സഞ്ചാരികളുടെ ഇടത്താവളമായി മാറിയ ഇടുക്കി ഗ്യാപ് റോഡിലടക്കം യുവാക്കൾ വാഹനങ്ങളിൽ സാഹസിക യാത്ര നടത്തുന്നത് പതിവ് കാഴ്ചയായി മാറുന്ന സാഹചര്യത്തിലാണ് കർശന നടപടികൾക്കൊപ്പം ബോധവൽക്കരണവും നടത്തുന്നത്. മോട്ടോർ വാഹന വകുപ്പും അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും സംയുക്തമായി റീൽസ് അല്ല ജീവിതം എന്ന മുദ്രാവാക്യമുയർത്തി അടിമാലിയിൽ ഫൺ മാരത്തോൺ സംഘടിപ്പിച്ചു.
വിനോദസഞ്ചാരത്തിനായി വരുന്ന ആൾക്കാർ കുറച്ചും കൂടി ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ ഇതേപോലെയുള്ള അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുകയും റീൽസ് ചിത്രീകരിക്കുകയും കൂടിക്കൂടി വരികയാണ്. തുടർന്നും ഇതേപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ശക്തമായ നടപടികൾ തുടർന്നുണ്ടാവുന്നതാണ്. വാഹനങ്ങളുടെ RC cancel ചെയ്യുന്നതിന് ശുപാർശ ചെയ്യുന്നതാണ്.
ഈ കേരളത്തിലെ വണ്ടികളല്ല ഇപ്പോൾ കൂടുതലായിട്ട് നിയമലംഘനം ചെയ്യുന്നത്, പുറത്തുനിന്ന് വരുന്ന വണ്ടികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ വെക്കാനായിട്ട് NHAIക്ക് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അവർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ കൊടുത്തത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ബോർഡുകൾ വയ്ക്കുന്നതായിരിക്കും.
റീൽസ് അല്ല ജീവിതം എന്ന സന്ദേശം പതിപ്പിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഫൺ മാരത്തോണിൽ പങ്കുചേർന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും മാരത്തോണിന്റെ ഭാഗമായി. സാഹസിക യാത്ര നടത്തുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ സംബന്ധിച്ച ബോധവൽക്കരണം യുവാക്കളിലേക്കും പൊതുജനങ്ങളിലേക്കും കൂടുതൽ എത്തിക്കുക വഴി ഇത്തരം പ്രവണതകൾക്ക് തടയിടാമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രതീക്ഷ. ഇതുവരെ സാഹസിക യാത്ര നടത്തിയ 13 വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടുകയും 13 പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. Reporter, Idukki.